എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിനായി ലൂണ നാളെ വീണ്ടും എത്തുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ബൂട്ട് കെട്ടി വീണ്ടും ഒരു മാന്ത്രികനാവുകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ മാന്ത്രിക ചുവടുമായി അദ്ദേഹം എത്തുന്നു. എന്നാൽ നാളെ ലൂണ തൊണ്ണൂറ് മിനിറ്റുകളും കളിക്കുമെന്നുള്ളതാണ് ആരാധകരുടെ സംശയം. എന്നാൽ ഇപ്പോൾ ലൂണ നാളത്തെ മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റ് കളിക്കില്ല എന്നുള്ള ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഒരു പരാമർശമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവാൻ വുക്കോമനോവിച്ച് പറയുന്ന പ്രകാരം ലൂണയെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യം അതിന് അനുവദിക്കുമോ എന്നറിയില്ല. ഇഞ്ചുറി കഴിഞ്ഞ് താരം നാല് മാസത്തിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൈതാനത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതിൽ എനിക്കൊരു ഉറപ്പുമില്ല എന്നാണ് ഇവാൻ പറയുന്നത്. ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തകയായ അശ്വതിയാണ്. എന്ത് തന്നെയായാലും അവർ പറയുന്ന പ്രകാരം ലൂണയെ തൊണ്ണൂറ് മിനിറ്റും കളിപ്പിക്കാൻ എനിക്ക് കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിലാണ് ഇവാൻ അങ്ങനെ പറഞ്ഞതെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ലൂണയ്ക്ക് നാളെ തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹത്തിന്റെ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അദ്ദേഹം തൊണ്ണൂറ് മിനിറ്റും കളിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ല എങ്കിൽ താരം ആദ്യ ലെവലിൽ സ്ഥാനം പിടിച്ച് ഫസ്റ്റ് ഹാഫിൽ മാത്രം കളിച്ചുകൊണ്ട് സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ പിൻവലിക്കപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ കളിക്കാതെ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ കോച്ച് ഇറക്കിയേക്കാം. കൂടുതൽ സാധ്യത ഫസ്റ്റ് ഇലവനിൽ അദ്ദേഹം ഉൾപ്പെടാനാണ് സാധ്യതകൾ കൂടുതൽ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് ആദ്യ പകുതി കൈവിട്ട് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യമൊക്കെ ഗോൾ നേടി ലീഡ് പിടിക്കാൻ സാധിച്ചാൽ കളി എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ട് പോകാം. അതുകൊണ്ട് തന്നെ ലൂണ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങാൻ തന്നെയാണ് സാധ്യത.